മാതാപിതാക്കളോട്, ലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യത്തിനെതിരെ ദുആ ചെയ്യാൻ പാടില്ല. വലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെതിരെ ദുആ ചെയ്യാൻ പാടില്ല. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കെതിരെ ദുആ ചെയ്യാൻ പാടില്ല. ആരാ പറയുന്നത്? ശഫീഉനാ റസൂലുള്ളാഹ്. കാരണം അള്ളാഹുവിന് ചില സമയങ്ങളുണ്ട്. ഇന്ന ലില്ലാഹി സാഅ, അള്ളാഹുവിന് ചില സമയങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ആ സമയം ദുആക്കുത്തരമുള്ള, ദുആഇന് പ്രാർത്ഥനയ്ക്കുത്തരമുള്ള സമയമായാൽ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെതിരെ ദുആ ചെയ്യുമ്പോൾ ദുആക്കുത്തരമുള്ള സമയമായാൽ ആ സമയത്ത് അള്ളാഹു നിങ്ങളുടെ ദുആഇനെ സ്വീകരിച്ച് നിങ്ങളുടെ ശരീരത്തിന് പ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മതി, എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ മതിയായിരുന്നു, ഞാൻ മരിച്ചാൽ മതിയായിരുന്നു, ഒരു ആക്സിഡന്റിൽ പെട്ടാൽ മതിയായിരുന്നു എന്നിങ്ങനെയൊക്കെ സ്വന്തം ശരീരത്തിനെതിരെ ദുആ ചെയ്യുന്നവർ ശ്രദ്ധിക്കണേ. അള്ളാഹുവിന്റെ സമയവും നിങ്ങളുടെ ദുആവും ഒന്നിച്ചു വന്നാൽ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു കഴിഞ്ഞാൽ ആക്സിഡന്റ് എപ്പോ പറ്റി എന്ന് ചോദിച്ചാൽ മതി, അസുഖങ്ങൾ എപ്പോ വന്നു എന്ന് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് സ്വന്തം ശരീരത്തിനെതിരെ ദുആ ചെയ്യാൻ പാടില്ല. പിന്നെയോ നിങ്ങളുടെ സമ്പാദ്യങ്ങൾക്കെതിരെ ദുആ ചെയ്യാൻ പാടില്ല. തിരക്ക് കൂടുമ്പോൾ, ടെൻഷൻ കൂടുമ്പോൾ, മതിയായിരുന്നു ഈ ബിസിനസ്സൊക്കെ, ഇതൊക്കെ ഒന്ന് തീർന്നു പോയിരുന്നെങ്കിലേ, ഇതൊക്കെ ഒന്ന് നിർത്തിയിരുന്നെങ്കിലേ, ഇതൊന്നും ഇല്ലായിരുന്നെങ്കിലേ എനിക്കൊന്ന് ഫ്രീ ആയിട്ട് ജീവിക്കാമായിരുന്നു എന്ന് നിങ്ങൾ പറയാൻ പാടില്ല. നിങ്ങളുടെ സമ്പാദ്യങ്ങൾക്കെതിരെ, നിങ്ങളുടെ വാഹനങ്ങൾക്കെതിരെ, നിങ്ങളുടെ വീടിനെതിരെ, നിങ്ങളുടെ ബിസിനസ്സിനെതിരെ, കച്ചവടത്തിനെതിരെ, ജോലിക്കെതിരെ ഒരു കാരണവശാലും നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല. കാരണം അള്ളാഹുവിന്റെ ദുആക്കുത്തരമുള്ള സമയവും നിങ്ങളുടെ ദുആവും ഒന്നിച്ചു വന്നാൽ നിങ്ങളുടെ സമ്പാദ്യങ്ങളെല്ലാം നശിച്ചു പോകും പ്രിയപ്പെട്ടവരെ. വീടും സ്വപ്നവുമെല്ലാം തകർന്നു പോകും. അതുകൊണ്ട് സ്വന്തം സമ്പാദ്യങ്ങൾക്കെതിരെ ദുആ ചെയ്യാൻ പാടില്ല. പിന്നെ പറഞ്ഞു, വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കെതിരെ ദുആ ചെയ്യാൻ പാടില്ല. മക്കൾ മക്കളുടെ യൗവനം കാരണം, യുവത്വം കാരണം ഒരുപക്ഷേ നിങ്ങൾ പറഞ്ഞത് കേട്ടില്ല എന്ന് വന്നേക്കാം, നിങ്ങളെ അനുസരിച്ചില്ല എന്ന് വന്നേക്കാം. പ്രിയപ്പെട്ടവരെ, ആ മക്കളുടെ യൗവനത്തിൽ നിങ്ങൾ പറയുന്നത് ഉൾക്കൊള്ളാൻ അവർക്കൊരു പക്ഷേ സാധിച്ചില്ലെന്ന് വന്നേക്കാം, നിങ്ങൾ വിളിക്കുന്ന സ്ഥലത്തേക്ക് അവർ വന്നില്ല എന്ന് വന്നേക്കാം. ഈ കാരണത്താൽ ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെ ദുആ ചെയ്യാൻ പാടില്ല. അങ്ങനെ മക്കൾക്കെതിരെ ദുആ ചെയ്താൽ ആ ദുആവും അള്ളാഹുവിന്റെ ഉത്തരം കിട്ടുന്ന സമയവും ഒന്നിച്ചു പോയാൽ, ഒന്നിച്ചായി കഴിഞ്ഞാൽ എപ്പോ അയാൾ മരിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് എപ്പോ സംഭവിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. അതുകൊണ്ടൊരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെ ദുആ ചെയ്യാൻ പാടില്ല. മാതാപിതാക്കളെ, നമ്മൾ കാരുണ്യവാന്മാരാകേണ്ടവരല്ലയോ? സ്വന്തം മക്കളോട് കാരുണ്യം കാണിച്ചില്ലെങ്കിൽ പിന്നെ ആരോടാ നമ്മൾ കാരുണ്യം കാണിക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, അന അർഹമു മിനൽ ഉമ്മി ലിവലദിഹാ. അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് ഒരു ഉമ്മാക്ക് മക്കളോടുള്ള കാരുണ്യത്തെക്കാളും എനിക്ക് അടിമകളോട് കാരുണ്യമുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞു എന്ന് ശഫീഉനാ റസൂലുള്ളാഹി അപ്പൊ അള്ളാഹ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത്, അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാ? ഒരു ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യത്തെക്കാളും എനിക്ക് എൻ്റെ അടിമകളോട് കാരുണ്യമുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ലോകത്ത് ഏറ്റവും കാരുണ്യ